ലോകകാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ഇന്തോനേഷ്യയിലെ ബാലിദ്വീപിൽ നടക്കുന്ന ലങ്കാദഹനം കാഴ്ചകൾ കാണുന്നതിലേക്കാണ്. ലങ്കാദഹനം നാടകം നടക്കുന്നത് ഉൾവാത്ത ക്ഷേത്രത്തിലാണ്. അവിടെ എത്തുന്നതിന് മുൻപ് ബാലിയിലെ പ്രശസ്തമായ ലുവാ കോഫി എന്ന കാപ്പിയും കഴിക്കണം. ആ ഒരു ലക്ഷ്യവും ഇന്നത്തെ യാത്രയിലുണ്ട്. അതിനായി ആദ്യം ഞാൻ ബാലിയിലെ പിക്കാച്ചു എന്ന ഗ്രാമത്തിലേക്ക് പോയി. ലുവാ കോഫി ഉണ്ടാക്കുന്ന കാഴ്ചകൾ പകർത്തി കാപ്പിയും കുടിച്ച് കഴിയുമ്പോൾ നാടകത്തിന് സമയമാകും എന്ന കണക്ക് കൂട്ടലോടെ ഞങ്ങൾ യാത്ര തുടങ്ങി. ലോകത്ത് ഏറ്റവും പ്രചാരമുള്ള കാപ്പികളിൽ ഒന്നാണ് കോഫി ലുവാക്ക്. വെരുവിൻ കാഷ്ടത്തിൽ നിന്നുമാണ് വിശിഷ്ടമായ ഈ കോഫി ഉണ്ടാക്കുന്നത്. ഇന്തോനേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമാണ് കോഫി ലുവാക്കിന് പ്രചാരം കൈവന്നത്. Sumatra, Java, Bali, Philippines, Timor, Sri Lanka എന്നീ രാജ്യങ്ങളിലാണ് ഏറ്റവുമധികം കോഫി ലുവാക്ക് വിറ്റഴിക്കപ്പെടുന്നത്. ബാലിയിലെത്തിയ ഞാൻ കോഫി ലുവാക്ക് കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. എൻ്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ ഡ്രൈവർ സൂര്യ അതിനായി എന്നെ ഒരിടത്താവളത്തിലെത്തിച്ചു. ബാലിയിലെ പിക്കാച്ചു എന്ന സ്ഥലമാണ് ഇത്. ഞങ്ങൾ പിക്കാച്ചുവിലെത്തി. പ്രവേശന കവാടത്തിൽ തന്നെ വെരുകിൻ്റെ ചിത്രം വെച്ച് കോഫിയുടെ പരസ്യം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ജീവനക്കാരികളിൽ ഒരാൾ എന്നെ വളരെ സ്നേഹത്തോടെ കടയിലേക്ക് ക്ഷണിച്ചു. അവളുടെ കൂപ്പുകൈയും സ്വീകരണ കവാടത്തിലെ ഗണേശ വിഗ്രഹവും എനിക്ക് സന്തോഷം പകരുന്ന കാഴ്ചകളായിരുന്നു. ഇത് ലുവാക്ക് കോഫി വിൽക്കുന്ന ഒരു കട മാത്രമല്ല, മറിച്ച് കോഫി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഓരോ ഘട്ടങ്ങളായി കാണിച്ചു തരുന്ന സംവിധാനവും ഇവിടെയുണ്ട്. നമ്മുടെ നാട്ടിലെ കാപ്പിച്ചെടിയും വാനിലയും പപ്പായയും ഏലക്കായയുമൊക്കെ ചേർന്നതാണ് ബാലിയിലെ പ്രശസ്തമായ luwak coffee.
And then change the bean. The bean we cut and then we dry first, and then we use the bean inside. Yeah, they have the black color, and then we make the powder, and then we mix with coffee here. We have coffee with vanilla. Okay.
Oh, okay.
We use here Arabica coffee.
Arabic.
Yeah, this is the Arabica coffee.
Oh,
You know, the Arabica coffee have the harvest coffee 1 year just one time, every 8 months. Yeah, and this month the coffee have the bean.
okay. Coffee luwak എന്നത് ലോകപ്രശസ്തമായ കാപ്പിയാണ്. Bali coffee luwak പ്രശസ്തവുമാണ്. ഈ യാത്രയിൽ ഞാൻ കോഫി ലുവാക്ക് കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനായി ഞാൻ ക്യാമറയുമായി എൻ്റെ ഗൈഡിനോടൊപ്പം നടന്നു.
കാപ്പിപ്പഴം വെരുക് കഴിച്ച ശേഷം കിട്ടുന്ന വെരുകിൻ കാഷ്ടത്തിലെ കാപ്പിക്കുരു ശേഖരിച്ച് അതിനെ പ്രോസസ്സ് ചെയ്ത് ശുദ്ധീകരിച്ചാണ് ലോകപ്രശസ്തമായ LuwakCoffee ഉണ്ടാക്കുന്നത്. 18-ാം നൂറ്റാണ്ടിനൊടുവിൽ ഡച്ചുകാരാണ് ഇന്തോനേഷ്യയിൽ കോഫി വാക്ക് പ്രചരിപ്പിച്ചത്. പിന്നീട് അറബികളും യമനികളും ഇതിൻ്റെ രുചിക്കൂട്ടിൽ ആകൃഷ്ടരായി മാറി. ഓരോന്നും അവൾ വിശദീകരിക്കുന്നുണ്ടെങ്കിലും അപ്പോഴെല്ലാം എൻ്റെ ആകാംക്ഷ വെരുകിനെ കാണാനായിരുന്നു. അവൻ എവിടെയായിരിക്കും? ഇതെല്ലാം തിന്ന് കോഫിക്കായി കാഷ്ടം തരുന്ന ആ മിടുക്കൻ എവിടെ? ഞാൻ ചോദിച്ചു കൊണ്ടേയിരുന്നു. അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. അവൾ എന്നെ വെരുകിൻ്റെ കൂട്ടിനരികിലെത്തിച്ചു. ഒരു വെരുകിനെ മാത്രമേ അവിടെ പ്രദർശനത്തിന് കൊണ്ടുവന്നിട്ടുള്ളൂ. എൻ്റെ ശബ്ദം കേട്ടിട്ടാകണം അവൻ ഒന്ന് തല ഉയർത്തി നോക്കിയ ശേഷം വീണ്ടും തല പൂഴ്ത്തിവെച്ച് ഉറക്കമായി. വെരുക് പണ്ടേ നമ്മുടെ നാട്ടിലും താരമാണ്. വെരുകിൻ കാഷ്ടം ആയുർവേദത്തിൽ ഉത്തമ ഔഷധമാണ്. ബാല്യകാല രോഗങ്ങൾക്ക് ഇന്നും വെരുകിൻ കാഷ്ടം ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. എന്ത് വില കൊടുത്തും കോഫി ലുവാക്ക് കുടിക്കാൻ ധനാഢ്യന്മാർ രംഗത്ത് വന്നതോടെ ഇന്ന് ഈ കാപ്പിക്കച്ചവടം ടൂറിസത്തിൻ്റെ ഭാഗമായി മാറി. 18-ാം നൂറ്റാണ്ടിനൊടുവിൽ ഡച്ചുകാരാണ് ഇന്തോനേഷ്യയിൽ കോഫി ലുവാക്ക് പ്രചരിപ്പിച്ചത്. വെരുകെന്ന ജീവിയാണ് കോഫി ലുവാക്കിൻ്റെ ആണിക്കല്ല്. വെരുകില്ലെങ്കിൽ കോഫി ലുവാക്ക് ഇല്ല. ശ്രീലങ്കയിലും തായ്ലൻഡിലും ആനയെക്കൊണ്ട് കാപ്പിപ്പഴം കഴിപ്പിച്ച ശേഷം ആനപ്പിണ്ടത്തിൽ നിന്നും കിട്ടുന്ന കാപ്പിക്കുരു ശേഖരിച്ച് അവരും ഇത്തരം കോഫികൾ വിറ്റ് പണമുണ്ടാക്കുന്നു. നമ്മുടെ നാട്ടിൽ വെരുകുമുണ്ട്, ആനയുമുണ്ട്, ഇത്തരം കോഫി മാത്രം ഇല്ല. വെരുകിൻ പുഴു എന്ന സുഗന്ധദ്രവ്യം നമ്മുടെ നാട്ടിൽ പണ്ട് ഉണ്ടായിരുന്നു. ഏതോ ഒരു സദസ്സിൽ വെരുകിൻ പുഴു എന്ന സുഗന്ധം തേച്ച ഒരാൾ വളരെ നേരം സദസ്സിൽ ഇരുന്നിട്ടും ആരും ആ സുഗന്ധത്തിൻ്റെ മഹിമയെക്കുറിച്ച് അവിടെ ചോദിക്കാതിരുന്നപ്പോൾ ആ മനുഷ്യൻ തന്നെ മറ്റുള്ളവരോട് ചോദിച്ചു പോൽ, എവിടെന്നോ വെരുകിൻ പുഴു മണക്കുന്നുണ്ടല്ലോ എന്ന്. ഇവിടെയാണ് വെരുകിൻ കാഷ്ടത്തിൽ നിന്നും ശേഖരിക്കുന്ന കാപ്പിക്കുരു ഇടിച്ച് പൊടിച്ച് വറുത്തെടുത്ത് ഏലക്കായും വാനിലയും ചേർത്ത് കാപ്പി ഉണ്ടാക്കുന്നത്. ഒരാൾ വറുത്തെടുക്കുന്ന തിരക്കിലാണ്.
Kilo around 45 minutes until change the color. Until the color dark brown, and then we put here.
വെരുകിൽ നിന്ന് കിട്ടുന്ന കാപ്പിക്കുരുവിനെപ്പറ്റി എനിക്കറിഞ്ഞുകൂടാ. പെട്ടെന്ന് എൻ്റെ ഒപ്പമുണ്ടായിരുന്ന ആ പെൺകുട്ടി മറുഭാഗത്തിരുന്ന ഉരലും ഉലക്കയും കൊണ്ട് അവ ഇടിച്ചു പൊടിക്കുന്നത് ഞാൻ കണ്ടു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഉരലും ഉലക്കയും കാണാൻ സാധിച്ചത്. അതും സന്തോഷമായി. കാരണം നമ്മുടെ അടുക്കളപ്പുറത്തു നിന്നും ഇവയെല്ലാം അന്യം നിന്ന് പോകുന്ന സംഭവമാണ് നാട്ടിലിപ്പോൾ ഉള്ളത്.
Okay, okay.
ഇതിനിടെ അയാളുടെ കയ്യിൽ നിന്നും ചട്ടുകം വാങ്ങി കാപ്പിക്കുരു കാഷ്ടം അല്പം ഞാനൊന്ന് ഇളക്കി. അവരിൽ ഒരാളാകാൻ ഞാൻ ശ്രമിച്ചപ്പോൾ അവർക്ക് എന്നോട് കൂടുതൽ ഇഷ്ടം തോന്നുകയും ചെയ്തു.
Yeah, I just did it.
Bye bye.
Bye. Thank you.
Lemon tea, ginger tea, coconut tea തുടങ്ങി നിരവധി തരത്തിലുള്ള LuwakCoffee ഇവിടെ ബാലിയിലെ ഈ കടയിൽ കിട്ടും. ഇതുപോലെ വലുതും ചെറുതുമായ നിരവധി ലുവാക്ക് ടീ ഷോപ്പുകൾ ബാലിയിലുണ്ട്. LuwakCoffee ഇന്തോനേഷ്യയിലെ ഒരു വലിയ വരുമാന മാർഗമാണ്. ഞാൻ എനിക്കും സൂര്യയ്ക്കുമായി ലുവാക്ക് ജിഞ്ചർ കോഫി ഓർഡർ കൊടുത്തു. അല്പസമയത്തിനുള്ളിൽ അവൾ ആവി പറക്കുന്ന രണ്ട് ലുവാക്ക കോഫിയുമായി എത്തി. പച്ചപ്പും പൈതൃകവും സമ്മേളിക്കുന്ന ആ അന്തരീക്ഷത്തിൽ സൗമ്യമായ പുഞ്ചിരി തൂകിക്കൊണ്ടുള്ള ആ പാവം പെൺകുട്ടിയുടെ വരവിന് ഒരു പ്രത്യേക ലാളിത്യമുണ്ടായിരുന്നു. കുറച്ചു മുൻപ് ഇന്ത്യക്കാരെ നമുക്ക് വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞതാകാം ആ കുട്ടിയെ ഇഷ്ടത്തോടെ നോക്കാൻ കാരണം. സ്വാഗതം ചെയ്യുന്ന വാക്കുകൾക്കും പ്രത്യേക ശക്തിയുണ്ട്. പച്ചപ്പാർന്ന ആ കൂടാരത്തിന് നടുവിൽ കോഫി പൗഡർ വിൽക്കുന്ന ഒരു ചെറിയ കടയിലേക്ക് അവൾ എന്നെയും കൂട്ടി നടന്നു. വെരുകിൻ കാഷ്ടത്തിൽ നിന്നാണ് ഈ പ്രോസസ്സിംഗ് നടക്കുന്നത്. ശ്രീലങ്കയിലും തായ്ലൻഡിലും ആനയാണെങ്കിൽ ഇന്തോനേഷ്യയിലെ ബാലിദ്വീപിൽ വെരുകിൻ കാഷ്ടത്തിൽ നിന്നും കാപ്പി ഉണ്ടാക്കുന്നു. കൊള്ളാം. ഓരോ രാജ്യത്തും അവരവരുടെ തനി നാടൻ വിഭവങ്ങളുണ്ട്. ഇത് കാണുന്നതിന് വേണ്ടിയായിട്ടാണ് വിദേശികൾ വരുന്നത്. അത് ഏതൊക്കെയാണെന്ന് കണ്ടെത്തി വികസിപ്പിച്ച് അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിലാകണം ഓരോ രാജ്യത്തിൻ്റെയും മിടുക്ക്.
പണക്കൊഴുപ്പിൻ്റെയും ആഡംബരത്തിൻ്റെയും കാഴ്ചകൾ ഇല്ലാതെ തന്നെ നാടൻ ജീവിത കാഴ്ചകളും ടൂറിസ്റ്റുകളായി എത്തുന്നവർക്ക് വലിയ സന്തോഷം തന്നെയാണ് കിട്ടുന്നത്. ഇക്കാര്യത്തിൽ നമ്മുടെ നാട് പല കാര്യങ്ങളും മറ്റുള്ളവരെ കണ്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. ബാലിയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും എക്സോട്ടിക്, റിച്ച്, സ്മൂത്ത്, എക്സലൻറ്റ് കോഫിയാണ് ലുവാക്ക കോഫി എന്ന് പരസ്യ ബോർഡ് നമ്മളോട് പറയുന്നു. കോഫി രുചിച്ച് നോക്കിയപ്പോൾ ആ പരസ്യം ശരിയാണെന്നും എനിക്ക് തോന്നി. വിവിധ ഇനം കാപ്പിപ്പൊടികളും ചായപ്പൊടികളും മാത്രമാണ് ഇവിടെ വിൽപ്പനയ്ക്കായി നിരത്തി വച്ചിട്ടുള്ളത്. ഞാനതെല്ലാം നോക്കിക്കണ്ടു. ബാലിദ്വീപിലെ പിക്കാച്ചുവിലെത്തി LuwakCoffee ഉണ്ടാക്കുന്ന നാടൻ സാങ്കേതിക വിദ്യകൾ കണ്ട് ഒരു LuwakCoffee നുണഞ്ഞ സന്തോഷത്തോടെ ആ തപോവനത്തിൽ നിന്നും ഞാൻ തിരികെ നടന്നു. കല്ലിൽ കൊത്തിയെടുത്ത ഗണപതിയുടെ സുന്ദരമായ വിഗ്രഹത്തിൽ മറ്റെങ്ങുമില്ലാത്ത ഒരു ആലക്തിക ചൈതന്യം ഞാൻ കണ്ടു. ശ്രീകോവിലും മതിൽക്കെട്ടുമില്ലാതെ ഒരു ചെമ്പകമരത്തിൻ്റെ ചുവട്ടിൽ തപോവന മധ്യത്തിൽ അങ്ങനെ പുഞ്ചിരി തൂകിയിരിക്കുന്ന വിനായകൻ. ഗണപതിയുടെ മുന്നിൽ കാണിക്കയായി വച്ചിട്ടുള്ള പൂജാദ്രവ്യങ്ങളിലേക്ക് ഒരു നിമിഷം ഞാൻ ക്യാമറ തിരിച്ചു. മെടഞ്ഞെടുത്ത കുരുത്തോല വട്ടിയിൽ പൂക്കൾ, ചന്ദനത്തിരി, ബിസ്ക്കറ്റ്, മിഠായികൾ എല്ലാമുണ്ട്. മനുഷ്യൻ കഴിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് ഇവിടെ ബാലിയിൽ ദൈവത്തിനും കാണിക്കയായി സമർപ്പിക്കുന്നത്. പുറത്തേക്കിറങ്ങുന്നതിനിടെ ചെമ്പകച്ചോട്ടിലെ മഹാഗണപതിയുടെ മുന്നിൽ ഒരു നിമിഷം സകല വിഘ്നങ്ങളും മാറാൻ പ്രാർത്ഥിച്ച് ദൈവങ്ങളുടെ സ്വന്തം നാടായ ബാലിദ്വീപിലെ ഉൾവാത്ത ക്ഷേത്രത്തിൽ നടക്കുന്ന ലങ്കാദഹന നാടകം കാണാൻ ഞാൻ യാത്ര തിരിച്ചു.